എടവണ്ണയിലെ ഏറ്റവും വലിയ jewellery showroom Sara Gold and Diamonds, C P A Junction, C P A Complex, Edavanna. Sigma Electronics Gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
ഈ നാടറിയുന്ന jewellery, Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
അതിശയിപ്പിക്കുന്ന വിലക്കുറവുമായി Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.
Panchayat പദ്ധതിയിൽ തുക ചെലവഴിച്ച് നിർമ്മാണം പൂർത്തിയാക്കിയ റോഡിന്റെ ഉദ്ഘാടനം ആഘോഷമാക്കി നടത്തി നാട്ടുകാർ. പഞ്ചായത്ത് പ്രസിഡന്റ് ടി അഭിലാഷ് റോഡിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. എടവണ്ണ പഞ്ചായത്ത് ഒന്നാം വാർഡ് മതിലും കണ്ടി വട്ടക്കുണ്ട് റോഡിന്റെ ഉദ്ഘാടനമാണ് നാട്ടുകാർ ആഘോഷമാക്കിയത്. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് നുസ്രത് വലീദ് അധ്യക്ഷയായി. വാർഡ് മെമ്പറും പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ കെ ടി അൻവർ, ഹംന അലി അക്ബർ, മെമ്പർമാരായ എം ജസീൽ, പി മുനീർ തുടങ്ങിയവരും ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. പ്രദേശവാസികളുടെ ഏറെക്കാലത്തെ ആവശ്യത്തിനാണ് ഇപ്പോൾ പരിഹാരമായത്. പായസ വിതരണത്തോടൊപ്പം ഡി ജെ, കരിമരുന്ന് പ്രയോഗം എന്നിവയും ഒരുക്കിയാണ് നാട്ടുകാർ റോഡിന്റെ ഉദ്ഘാടനം ആഘോഷമാക്കിയത്.
ഇനിയും ഇടത് എടവണ്ണയിൽ തുടരണം. അത് തുടരും എന്നുള്ളതിന്റെ ഏറ്റവും വലിയ നേർസാക്ഷ്യമാണ് ഇവിടുത്തെ തടിച്ചുകൂടിയിട്ടുള്ള ജനങ്ങൾ. തീർച്ചയായും നമ്മളൊക്കെ ആവേശത്തിലാക്കുന്നത് ഈ സപ്പോർട്ടാണ്, ഈ പ്രതിബദ്ധതയാണ്. തീർച്ചയായും അത് അടുത്ത തുടർ ഭരണത്തിലേക്ക് നയിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നിങ്ങളുടെ സ്നേഹവും നിങ്ങളുടെ സേവനവും നിങ്ങളുടെ പ്രവർത്തനവും മുൻ ഉണ്ടായാൽ തീർച്ചയായും നമുക്ക് തുടർഭരണം ലഭിക്കും. ആ തുടർഭരണത്തിൽ നമുക്ക് ഇനിയും ഒട്ടനവധി വികസന പ്രവർത്തനങ്ങൾ, ക്ഷേമ പ്രവർത്തനങ്ങൾ നടപ്പിലാക്കാനുണ്ട്. നമുക്കറിയാം, നമ്മുടെ പഞ്ചായത്തിനകത്ത് ഒട്ടനവധിയായ അഞ്ചു വർഷക്കാലം കൊണ്ട് നമുക്ക് സ്വപ്നതുല്യമായ വികസന പ്രവർത്തനങ്ങളാണ് നടത്തിയിട്ടുള്ളത്. ഒട്ടനവധി സപ്പോർട്ട് ഈ ഭാഗത്തുനിന്ന്, ഈ നാട്ടിൽ നിന്ന്, കാരണം ഓരോ ഘട്ടത്തിലും അതിനനുസരിച്ച് നമുക്ക് ഈ നാടിന്റെ വികസന പ്രവർത്തനങ്ങൾക്കും ഈ പിന്നെ നമുക്ക് ശ്രദ്ധിക്കാൻ സാധിച്ചിട്ടുണ്ട്.
വളരെയധികം ആളുകൾ ഇവിടെ പങ്കെടുക്കണമെങ്കിൽ ഇതിന് എത്രത്തോളം അവർ ആഗ്രഹിച്ചിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ ഇവിടെ ചാത്തല്ലൂരിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ, എന്തൊരു പരിപാടിക്ക് ഇവിടെ വന്നാലും ആളുകളുടെ പങ്കാളിത്തം അത് പറയാതിരിക്കാൻ വയ്യ. അത്രയധികം സപ്പോർട്ടാണ് നമ്മുടെ മെമ്പർക്ക് ഈ വാർഡിലുള്ളത് എന്നുള്ളത് നമുക്കിതിൽ നിന്ന് കാണാൻ വേണ്ടി സാധിക്കും.
പതിനാറ് ലക്ഷം രൂപ ഈ ഒരു റോഡിന് വേണ്ടി മാത്രം. ചരിത്രത്തിൽ ആദ്യമായിരിക്കും എടവണ്ണ ഗ്രാമപഞ്ചായത്തിൽ അത്രയും ഫണ്ട് ഒരു റോഡിന് വേണ്ടി മാത്രം നീക്കിവെക്കുന്നത്. അത്രത്തോളം ഈ പ്രദേശത്തെ ആളുകളുടെ ആവശ്യം പരിഗണിച്ചുകൊണ്ടാണ് എടവണ്ണ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി ഈ പ്രദേശത്തെ ജനങ്ങൾക്ക് ഈ റോഡ് അനുവദിച്ചിട്ടുള്ളത്. ആ കാത്തിരിപ്പിന് യാതൊരു ഏഹ്, പ്രയാസവും ഉണ്ടായിട്ടില്ല. നമുക്ക് അത് പ്രതീക്ഷിച്ച പോലെ തന്നെ നമുക്ക് പതിനാറ് ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ട് നമ്മളിവിടെ ഈ റോഡ് യാഥാർത്ഥ്യമാക്കി.
ഈ അഞ്ചു വർഷം കൊണ്ടുള്ള നേട്ടം എന്ന് പറയുന്നത് ഇതാണ്. കാരണം നമ്മളൊരു റോഡിന് ഫണ്ട് വെക്കുക, ആ ആളുകളുടെ വികാരം മനസ്സിലാക്കി, അവരുടെ സാഹചര്യം മനസ്സിലാക്കി നമ്മളൊരു റോഡിന് ഫണ്ട് വെക്കുമ്പോൾ തീർച്ചയായിട്ടും അതിന് പകരമായി നിങ്ങൾ തരുന്ന ഈ സ്നേഹമുണ്ട്, ആ ഒരു ഇതിലുള്ള പങ്കാളിത്തമുണ്ട്. തീർച്ചയായിട്ടും അൻവർ മെമ്പർക്ക് എന്ന് സമാധാനത്തോടെ കിടന്നുറങ്ങാൻ കഴിയും.
എടവണ്ണയിലെ ഏറ്റവും വലിയ jewellery showroom Sara Gold and Diamonds, C P A Junction, C P A Complex, Edavanna. Sigma Electronics Gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
ഈ നാടറിയുന്ന jewellery, Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
അതിശയിപ്പിക്കുന്ന വിലക്കുറവുമായി Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.